തൊടുപുഴ നഗരസഭയ്ക്കുള്ള വികസന പദ്ധതി ഫണ്ടുകൾ ലാപ്സാകുന്നു. കുലുക്കമില്ലാതെ ഭരണ നേതൃത്വം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ അൻപത് ശതമാനം വികസന പ്രവർത്തനങ്ങൾ പോലും നടത്താൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും ആക്ഷേപം. ജനങ്ങൾ തൊടുപുഴ നഗരസഭയുടെ ഭരണത്തിനായി തെരഞ്ഞെടുത്ത ജനപ്രതിനിധികൾക്കെന്താ പരിപാടിയെന്ന് ഒറ്റക്കെട്ടായി ഇനിയെങ്കിലും ചോദിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. നഗരസഭയുടെ അടിസ്ഥാന വികസന കാര്യങ്ങളിൽ പോലും മെല്ലെപ്പോക്കും രാഷ്ട്രീയ ഇച്ഛാശക്തിയില്ലായ്മയും സർവോപരി ജനങ്ങളാണ് തങ്ങളെ ജനപ്രതിനിധികളായി തെരഞ്ഞെടുത്തതെന്നും നാളെ അവരോട് മറുപടി പറയേണ്ടി വരുമെന്നുമുള്ള ഉറപ്പില്ലായ്മയുമാണ് തൊടുപുഴ നഗരസഭയുടെ ഇന്നത്തെ പ്രതിസന്ധികൾക്ക് അടിസ്ഥാന കാരണമെന്ന് വേണമെങ്കിൽ പറയാം. വികസനത്തിന്റെ കാര്യം വരുമ്പോൾ ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ ഒറ്റക്കെട്ടായി കാര്യങ്ങൾ നടത്തിയിരുന്ന പാരമ്പര്യമാണ് ഇതുവരെ നഗരസഭയ്ക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഏതാനും കാലങ്ങളായി രാഷ്ട്രീയത്തിന്റെ അതിപ്രസരവും ഒരു പരിധിവരെ ഉന്നത സ്ഥാനത്തിരിക്കുന്നവർക്കുള്ള അറിവില്ലായ്മയും നഗരസഭാ ഭരണത്തെ ഒട്ടൊന്നുമല്ല പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നതെന്ന് പറയാം.
കഴിഞ്ഞ വർഷത്തെ പോലും സ്പില്ലോവർ വർക്കുകൾ അമിതമായി കടന്നു വന്നിട്ടുള്ളതുകൊണ്ട് ഓരോ വർഷവും സ്പില്ലോവർ കൂടുന്നതിനനുസരിച്ച് പുതിയ സാമ്പത്തിക വർഷത്തിൽ നമുക്ക് കിട്ടേണ്ട ഫണ്ടുകൾ അത് നഷ്ടമാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ വർഷം തന്നെ ഈ നഗരസഭാ കൗൺസിലിൻ്റെ ഡിസംബർ കാലാവധി ആരം അവസാനിക്കാനിരിക്കുമ്പോൾ ഈ വർഷം ആരംഭിക്കേണ്ട അല്ലെങ്കിൽ അതിന് തുടക്കം കുറിക്കേണ്ട പ്രോജക്റ്റുകളുടെ അതിൻ്റെ തുടക്കം പോലും ആയിട്ടില്ല. കാരണം ആദ്യപടി എന്ന നിലയിൽ വാർഡ് സഭകൾ മാത്രം കൂടിയിട്ടേ ഉള്ളൂ. ഇനി വികസന സെമിനാർ കൂടി ആ പ്രോജക്റ്റുകൾ അംഗീകരിച്ച് ഡി പി സി അംഗീകാരം കിട്ടി, അതിനുശേഷം വേണം ആ പദ്ധതികളെല്ലാം നടപ്പിലാക്കേണ്ടത്. പക്ഷേ അതിന് പോലുമുള്ള നടപടികൾ യഥാസമയം നടക്കുന്നില്ല. ഇപ്പോൾ തൊടുപുഴ നഗരസഭയെ സംബന്ധിച്ച് പറഞ്ഞാൽ പുതിയ ഭരണ സംവിധാനത്തിൽ നഗരസഭാ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് വികസനകാര്യ പ്രവർത്തനങ്ങളിൽ വളരെ പിന്നോക്കം പോകുന്ന ഒരവസ്ഥയാണുള്ളത്. ഈ നഗരസഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇതുപോലെ പരാജയപ്പെട്ട ഒരു പ്രവർത്തനം ഉള്ളത്. കാരണം ഇതിനു മുമ്പൊക്കെ പല കൗൺസിലിലും അഭിപ്രായ വ്യത്യാസങ്ങളും രാഷ്ട്രീയ ഇടപെടലുകളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും വികസനപരമായ കാര്യങ്ങളിൽ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോഴും അത് തന്നെ ഭരണപക്ഷം എന്ന നിലയിൽ അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും വികസന കാര്യങ്ങളിൽ എല്ലാ കാര്യത്തിലും പിന്തുണ നൽകി ഞങ്ങൾ നിൽക്കുന്നുണ്ട്. അതിനകത്ത് കോൺഗ്രസ് ആണെങ്കിലും മറ്റ് ഘടകകക്ഷികളും അതുപോലെ തന്നെ ബി ജെ പി ഒക്കെ ആണെങ്കിൽ പോലും ഒരു കാരണവശാലും വികസനപരമായ കാര്യങ്ങളിൽ ആരും എതിർക്കുന്നില്ല. പക്ഷേ വികസനം മുരടിപ്പോടുകൂടി മാത്രം മുമ്പോട്ട് പോവുക, ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. ഏത് കാര്യം തീരുമാനിച്ചാലും ആ കാര്യങ്ങൾ നടക്കാൻ ഒരു കൗൺസിലർ തീരുമാനമെടുത്താൽ അതിന് ബന്ധപ്പെട്ടവരുടെ ഒരു ഫോളോ അപ്പ് കാര്യങ്ങളോ ഇല്ലാത്ത കൊണ്ട് തന്നെ പല കാര്യങ്ങളും നടക്കുന്നില്ല. അപ്പോൾ എന്ത് കാര്യം തീരുമാനിച്ചാലും തീരുമാനം മാത്രം രേഖകളിൽ ഒതുങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ.
എന്തിൻ്റെയൊക്കെ പേരിലായാലും ജനങ്ങൾക്ക് അർഹതപ്പെട്ട അല്ലെങ്കിൽ അവകാശമായ വികസനത്തെ ഇല്ലായ്മ ചെയ്യുന്ന നടപടികൾ ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും അത് പ്രതിഷേധാർഹമാണ് എന്നു മാത്രമല്ല, രാഷ്ട്രീയം നേതാക്കൾക്ക് മാത്രമാണ്, സാധാരണ ജനങ്ങൾക്കില്ല എന്ന കാര്യവും ജനപ്രതിനിധികളായി തെരഞ്ഞെടുത്തവർ ഓർത്താൽ നന്ന്. News bureau, Thodupuzha.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോറും മാംഗല്യമേ. Rise of Maharani. Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുവിതാ ദൂരെ നിറമേ പോലെ മലർച്ചൂടും മാംഗല്യമേ. Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.